അന്നൽ ഹനീഫിയ്യത മില്ലത ഇബ്രാഹിം, തീർച്ചയായും അൽ ഹനീഫിയ്യ അഥവാ നേരായ വക്രതയില്ലാത്ത ഷിർക്കിൽ നിന്ന് പരിപൂർണമായി തൗഹീദിലേക്ക് ചാഞ്ഞ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആദർശം എന്നാൽ അൻ തഅബുദല്ലാഹ വഹ്ദഹു മുഖ്ലിസൻ ലഹുദ്ദീൻ, ഇഖ്ലാസോടുകൂടി നിഷ്കളങ്കമായി ഇബാദത്തിന്റെ ഏതൊക്കെ കാര്യങ്ങളുണ്ടോ അതെല്ലാം അള്ളാഹുവിന് വേണ്ടി മാത്രമാക്കിക്കൊണ്ട് അവന് സമർപ്പിക്കലാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആദർശം. അതാണ് അൽ ഹനീഫിയ്യ, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആദർശം. ഏതാണത്? പരിശുദ്ധ ഇസ്ലാമാണ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിലേക്ക് ആ ആദർശം ചേർത്തി പറയാനുള്ള കാരണം എന്താണ്? പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല എടുത്തു പറഞ്ഞതാണത്. അള്ളാഹുവിന്റെ കിതാബിൽ അള്ളാഹു എടുത്തു പറഞ്ഞതാണെന്ത്? ഇബ്രാഹിമി മില്ലത്ത്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായി പഠിപ്പിച്ചതാണ്. ആ ഇബ്രാഹിമി മില്ലത്ത് പിന്തുടരാനാണ് ആരോട് അള്ളാഹു കൽപ്പിച്ചത്? റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിച്ചത്. അള്ളാഹു പറഞ്ഞു, സൂറത്തു നഹ്ലിൽ നമുക്ക് കാണാം, സുമ്മ ഔഹൈനാ ഇലൈക, ഓ നബിയെ, ശേഷം താങ്കൾക്കിതാ നാം വഹി നൽകുന്നു. എന്താണ് ആ വഹി? അനിത്തബിഅ മില്ലത ഇബ്രാഹീമ ഹനീഫ, ഹനീഫായ അഥവാ ഒരു വക്രതയുമില്ലാത്ത ഒരു വളവുമില്ലാത്ത ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആദർശം അങ്ങ് പിന്തുടരുക. വമാ കാന മിനൽ മുശ്രിക്കീൻ, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം മുശ്രിക്കുകളുടെ കൂട്ടത്തിൽ അഥവാ ബഹുദൈവ വിശ്വാസികളിൽ ഉൾപ്പെട്ട ആളല്ല. അപ്പൊ ഇബ്രാഹിമി മില്ലത്ത് അതാണ് നമ്മുടെ വിഷയം. തൗഹീദ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹുവിന്റെ ഏകത്വം അംഗീകരിക്കൽ, അത് ശൈഖ് ഇവിടെ വിശദീകരിക്കുകയാണ്. അൽ ഹനീഫിയ എന്ന ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആദർശം, മില്ലത്ത് എന്ന് പറഞ്ഞാൽ ആദർശം, ദീൻ. എന്താണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ച അദ്ദേഹത്തിന്റെ ആദർശം? അൻ തഅബുദല്ലാഹ, അൻ തഅബുദല്ലാഹ, അള്ളാഹുവിനെ ആരാധിക്കലാണ്. വഹ്ദഹു, അള്ളാഹുവിനെ മാത്രം, അള്ളാഹുവിനെ മാത്രം ആരാധിക്കലാണ്. എങ്ങനെ ആരാധിക്കണം? മുഖ്ലിസൻ ലഹുദ്ദീൻ, മുഖ്ലിസൻ ലഹുദ്ദീൻ, ഇഖ്ലാസോടുകൂടി നിഷ്കളങ്കമായിക്കൊണ്ട് ഇബാദത്തുകൾ എന്തൊക്കെയുണ്ടോ, ഇബാദത്തായി പഠിപ്പിക്കപ്പെട്ട ഏതൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ നിഷ്കളങ്കമാക്കിക്കൊണ്ട് അള്ളാഹുവിനെ മാത്രം ആരാധിക്കലാണ് ഇബ്രാഹീമി മില്ലത്ത്. എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം? അള്ളാഹു തആല കൽപ്പിച്ചത് റബ്ബിനെ മാത്രം ഇബാദത്ത് ചെയ്യാനാണ്. ആ ആദർശം ഉറക്കെ പ്രഖ്യാപിച്ച നമ്മുടെ ആദർശ പിതാവാണ് ആര്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിലേക്ക് ചേർത്തി പറയുന്ന പല ആളുകളുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്ന കാലത്ത് യഹൂദികൾ പറഞ്ഞു ഇബ്രാഹിം അലൈഹിസ്സലാം നമ്മുടെ ആളാണ്. നസാറാക്കൾ പറഞ്ഞു ഇബ്രാഹിം നമ്മുടെ ആളാണ്. മക്കയിലെ മുശ്രിക്കുകളും പറഞ്ഞു ഇബ്രാഹിം നമ്മുടെ ആളാണ്. യഥാർത്ഥത്തിൽ ആരുടെ ആളാണ്?
അള്ളാഹു പറഞ്ഞു, മാ കാന ഇബ്രാഹിം യഹൂദിയൻ വലാ നസ്രാനിയൻ വലാകിൻ കാന ഹനീഫൻ മുസ്ലിമ വമാ കാന മിനൽ മുശ്രിക്കീൻ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം യഹൂദിയല്ല, യഹൂദികളിൽപ്പെട്ട ആളല്ല, നസാറാക്കളുടെ കൂട്ടത്തിലും പെട്ട ആളല്ല, മറിച്ച് ഹനീഫൻ മുസ്ലിമൻ. അൽ ഹനീഫ് എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ, ഭാഷാ പണ്ഡിതന്മാർ പറഞ്ഞു, അൽ ഹനഫ് എന്ന് പറഞ്ഞാൽ കാലിന് മുടന്തുള്ള ആളുകൾക്ക് എന്ത് പറയും? അൽ ഹനീഫ് എന്ന് പറയും. കാലിന് മുടന്തുള്ള ആൾക്ക് ഹനീഫ് എന്ന് പറയും. എന്താണ് കാലിന് മുടന്തുണ്ടായാലുള്ള പ്രത്യേകത? ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞിട്ടായിരിക്കും, ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞിട്ടായിരിക്കും. എന്തിനാണ് ഈ വാക്ക് അള്ളാഹു തആല പ്രയോഗിച്ചത്? ഷിർക്ക് എന്ന അള്ളാഹു വെറുക്കുന്ന അങ്ങേയറ്റത്തെ കടുത്ത അപരാധമായ പാപങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ പാപമായ ആ ഗുരുതരമായ അപകടത്തിൽ നിന്നും പരിപൂർണമായി ഒരു മുടന്തുള്ള ആൾ ചെരിഞ്ഞതുപോലെ ചാഞ്ഞതുപോലെ തൗഹീദിലേക്ക് ചാഞ്ഞ വ്യക്തിത്വമാണ് ആര്? ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഹനീഫൻ മുസ്ലിമൻ, ഋജുമാനസൻ എന്ന് നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട്. അഥവാ മനസ്സിൽ, ഹൃദയത്തിൽ ഷിർക്കിന്റെ ഒരു ലാഞ്ചനയില്ലാത്ത, ബഹുദൈവ വിശ്വാസത്തിന്റെ ഒരു കറ പോലുമില്ലാത്ത, വക്രതയില്ലാത്ത, വളവില്ലാത്ത ശരിയായ ഹൃദയത്തിന്റെ ഉടമ, അള്ളാഹുവിന് കീഴ്പ്പെട്ട വ്യക്തിത്വം, അതാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. വമാ കാന മിനൽ മുശ്രിക്കീൻ. മുശ്രിക്കുകൾ അവകാശപ്പെടുന്നത് പോലെ അദ്ദേഹം അവരുടെ ആളും അല്ല. അള്ളാഹു തആല ഈ ആയത്തിൽ മൂന്ന് വിഭാഗം ആളുകൾക്ക് മറുപടി പറഞ്ഞു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആളാണ് എന്ന് സ്ഥാപിച്ചു. കാരണം അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, ഷിർക്കിൽ നിന്ന് പരിപൂർണമായി തൗഹീദിലേക്ക് ചായണം എന്ന് പഠിപ്പിക്കാനാണ് ആര് വന്നത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പറഞ്ഞതിന്റെ ചുരുക്കം സഹോദരങ്ങളെ, അന്നൽ ഹനീഫിയ്യ, അൽ ഹനീഫിയ്യ എന്ന ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്ത്, ആദർശം എന്താണത്? ഇബ്രാഹിമി മില്ലത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ഒരാൾ ചോദിച്ചാൽ എന്താണ് നമ്മൾ അതിന് ഉത്തരം പറയാ? എന്താണ് ഉത്തരം പറയാ? അൻ തഅബുദല്ലാഹ വഹ്ദഹു മുഖ്ലിസൻ ലഹുദ്ദീന. അൻ തഅബുദല്ലാഹ വഹ്ദഹു മുഖ്ലിസൻ ലഹുദ്ദീന. ഇബാദത്തുകൾ മുഴുവനും ഇഖ്ലാസോടുകൂടി നിഷ്കളങ്കമായി ഏകനായ അള്ളാഹുവിന് മാത്രം സമർപ്പിച്ചുകൊണ്ട് അവനെ ആരാധിക്കലാണ് ഇബ്രാഹിമി മില്ലത്ത്.